കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ആറ് സ്കൂളുകളിലാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നത്. ഗുരുകുലം ബാബുവാണ് പ്രതിമ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ പ്രതിമയുടെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക് അധ്യക്ഷനായി. ഉദ്ഘാടനത്തിനെത്തിയ വിശിഷ്ടാതിഥികൾക്ക് കുട്ടികൾ ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. School P T A president Sharif Koottakkadavath, principal Shakeeb Keelath, പ്രധാനാധ്യാപിക M N Nisha, senior assistant Jayalakshmi, staff secretary Habeeba എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ശില്പി ഗുരുകുലം ബാബുവിനെ ആദരിക്കുകയും ചെയ്തു. News bureau, Mukkam.